ഹായ് ഫ്രണ്ട്സ്, ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുണ്ടാവും, കോട്ടെരുമ, മുപ്ലി വണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ജീവിയാണ്. നമ്മളിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത്. നമ്മൾ കുറച്ച് ഐഡിയ ഒക്കെ പ്രയോഗിച്ചിട്ട് ഒഴിവാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ നിരവധി കമൻറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു, പാറ്റച്ചോക്ക് ഉപയോഗിക്കുക എന്നുള്ളത്. പാറ്റച്ചോക്ക് ഉപയോഗിക്കലൊന്നും ഇവിടെ നടപടിയല്ല. കാരണം എന്താ വെച്ചാൽ അത്രയും അധികം ഇവിടെ ഉണ്ട്. ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത രണ്ട് വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ കണ്ടാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം പാറ്റച്ചോക്കൊന്നും അവിടെ അപ്ലൈ ചെയ്യുക എന്നുള്ളത് അത്ര ഒരു എന്താ പറയുക കറക്റ്റായിട്ടുള്ളൊരു പോം വഴിയല്ല. കുറച്ചൊക്കെ ഉള്ളെങ്കിൽ അതൊക്കെ ഓക്കെയാണ്, ശരിയാണ്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന കണ്ടത് ഇത്രയും ഐറ്റംസ്, അതായത് ഇത്രയും എണ്ണം കോട്ടെരുമകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ അതിനടിയിൽ വന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു, മണ്ണെണ്ണയും ഡീസലും കൂടെ മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് പരീക്ഷിച്ച് നോക്കി, സ്പ്രേ ചെയ്ത് ഒരു ഒരാഴ്ച ഒന്നരാഴ്ച ഒന്നും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും വന്നതൊന്നുമില്ല. പിന്നെ ആ അതിൻ്റെ ആ ഒരു ഗന്ധമോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു കെമിക്കലൊക്കെ പോയി എന്ന് കണ്ടപ്പോൾ വീണ്ടും ഇതേ വന്ന് ഇവിടെ കൂടിയിട്ടുണ്ട്. പിന്നെ അതിനടിയിൽ വന്ന് വേറെ ഒന്ന് രണ്ട് കമൻറ്റുകളുണ്ടായിരുന്നു, നൂറ് മീറ്റർ അകലത്തിൽ ഇങ്ങനെ വൃത്തിയാക്കിയാൽ വരും വരില്ല എന്നുള്ളതല്ല. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആളുകൾക്ക് അറിയാം, ഈ സാധനം വെളിച്ചം കണ്ടു കഴിഞ്ഞാൽ എത്ര ദൂരത്തുനിന്നായാലും അത് പറന്നു വരും. വന്ന് അവിടെ വന്ന് വല്ല ഓലക്കെട്ടിനകത്തോ അല്ലെങ്കിൽ ഇതേപോലെയൊക്കെ ഇങ്ങനെ ഓടിൻ്റെ ഇടയിലോ പലകയുടെ ഇടയിലോ മരക്കഷ്ണങ്ങൾക്കിടയിലൊക്കെ അവരവിടെ തമ്പടിക്കും. അടുത്ത വേനൽക്കാലമാകുമ്പോൾ ഇവർ പൂർവാധികം ശക്തിയോടെ പുറത്തിറങ്ങുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇവരുടെ ശല്യം ഇല്ല. ഇല്ല എന്ന് വെച്ചാൽ ഇതേ ഈ ഇരിപ്പ് ഇങ്ങനെ ഇരിക്കുകയാണ് ഇവർ ചെയ്യുക. ചുമരിൽ വന്നിരിക്കുകയോ വീടിനകത്തേക്ക് വരികയോ പറന്ന് നടക്കുകയോ ശല്യപ്പെടുത്തുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ ഇതേ ഇങ്ങനെ അനങ്ങാതെ അവിടെ ഇരുന്നോളും. അടുത്ത വേനൽക്കാലം വരെ ഇവർ ഈ ഇരിപ്പിരിക്കും. ഈ സമയത്ത്, അതായത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മണ്ണെണ്ണയും ഡീസലൊക്കെ സ്പ്രേ ചെയ്ത് അവരെ ഒരു എന്താ പറയണ്ട ഒരു അഞ്ചെട്ട് മുറം ഫുള്ളാവുന്ന രീതിയിൽ ഇവരെ ഒഴിവാക്കിയതാണ്. അത് കഴിഞ്ഞ് ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും അതിലധികം ഇതേ ഇപ്പോൾ ഇവിടെ വന്നു കൂടിയിട്ടുണ്ട്. കാരണം മഴ ഒരു ഗ്യാപ്പ് വന്ന സമയത്ത് അവർ വീണ്ടും ഇതേപോലെ കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെന്ത് ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. ഇത് ഞാൻ ആദ്യമായിട്ടൊരു വീഡിയോയിൽ കാണിച്ച സ്ഥലമാണ്. ഇനി അപ്പുറത്തെ ഞാനൊരു വിറകുപുരയുടെ ഒരു വീഡിയോ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പോൾ അങ്ങോട്ട് കയറാനേ പറ്റാത്ത അവസ്ഥയാണ്. നേരത്തെ കാണിച്ചതിൽ എത്രയോ ഇരട്ടിയാണ് അതിനകത്തുള്ളത്. അത് ഞങ്ങൾ ഒരു തവണ എല്ലാം കൂടെ അടിച്ചു വാരി കൂട്ടി ഒരു സ്ഥലത്തിട്ട് തീയിട്ട് കത്തിക്കുക ചെയ്തതാണ്. എന്നിട്ടും രക്ഷയൊന്നുമില്ല. എന്തായാലും ഇതൊന്ന് നിങ്ങളെ കാണിച്ചു എന്ന് മാത്രം കേട്ടോ.